പിണ്ടിമന പഞ്ചായത്തിൽ വേസ്റ്റ് മാനേജ്മെന്റിന്റെ ഭാഗമായി ബയോപോട്ടുകൾ സൗജന്യമായി വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു ഉദ്ഘാടനം നിർവഹിച്ചു.
ജൈവമാലിന്യങ്ങൾ അവയുടെ ഉറവിടത്തിൽ തന്നെ ജൈവവളമാക്കി മാറ്റുന്നതിനായിട്ടാണ് പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് സൗജന്യമായി ബയോപോട്ടുകൾ വിതരണം ചെയ്തത്. പഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു ബയോപോട്ടുകളുടെ വിതരണം ഉദ്ഘാടനം ചെയ്തു.
നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ മാലിന്യമില്ലാത്ത സംസ്ഥാനമായി ഗവൺമെന്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മളുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ് നമ്മുടെ മാലിന്യങ്ങൾ നമ്മൾ നമ്മളുടെ ഉറവിടത്തിൽ തന്നെ ഇല്ലാതെയാക്കുക എന്നുള്ളത്. അതിനെ ഒരു പടി വരെ നിങ്ങൾക്ക് സംരക്ഷണം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ബയോപോട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും തരുന്നത്. അത് കൃത്യനിഷ്ഠതയോടുകൂടി ഉപയോഗിച്ച് നമുക്ക് മാലിന്യമില്ലാത്ത ഒരു ഭവന അന്തരീക്ഷം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത് കൈവരിക്കുന്നത്. ആ ലക്ഷ്യം ഗുണഭോക്താക്കളെ നിങ്ങൾ ഓരോരുത്തരും ഏറ്റെടുക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെയ്സൺ ദാനിയൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ Wilson K John, T K Kumari, panchayat മെമ്പർമാരായ S M Aliyar, Basil Eldhose, Mary Peter, Latha Shaji, Lali Joy, C G Antony, panchayat secretary Saju Paul തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. സുബി പോൾ സ്വാഗതവും മോളി ജോസഫ് നന്ദിയും പറഞ്ഞു. News desk, K C V news.